ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറയുന്നത് അടിപൊളിയാണ്. നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഇനി വരാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കറക്റ്റ് ഫോട്ടോസ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ഇനി പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നമുക്കെന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും യൂട്യൂബിലൂടെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളുടെ കൂടുതൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ആക്കുന്നത് നമ്മൾ ഗ്രൂപ്പിലൂടെയാണ്. ഇപ്പം എന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലൂടെ ഷെയർ ആക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും കേട്ടോ. അതിൽ ഓൾറെഡി നമ്മൾ രണ്ട് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ അതിൽ പിന്നെ അനൗൺസ്മെൻറ്റ് എന്ന് പറയുന്ന അതിലാണ് നമുക്ക് മെസ്സേജ് വരിക. ഒരുപാട് ആൾക്കാർ അതിൽ കയറിയിട്ട് കൺഫ്യൂഷനായി നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗൗൺസ് ഗൗണിൻ്റെയും ത്രീ പീസിൻ്റെയൊക്കെ അവ സെറ്റുകൾ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പം അത് ഉടനെ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണോ അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഷാൾ മാക്സിയും അതുപോലെ തന്നെ സിംഗിൾ മാക്സിയും ഉണ്ട്. അപ്പം എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് നിങ്ങൾ നേരിട്ട് വരണ്ട കേട്ടോ. നേരിട്ട് വരണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. Because നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നാമത് ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴത്തെ നമ്മളുടെ വെയിലും ഇതും കൊണ്ട് നിങ്ങൾ നോമ്പ് നോറ്റിട്ട് നിങ്ങൾ നേരിട്ട് വരിക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്. പിന്നെ പറയുന്നത് അത്യാവശ്യം നല്ല ഉള്ളോട്ടാണ് നമ്മളുടെ വീട് വന്നിട്ട്. അപ്പം നിങ്ങൾ ഈ ബൈക്കുമ്മലൊക്കെ പോരുന്ന ആൾക്കാർക്ക് ഭയങ്കര ക്ഷീണം. അപ്പം ഇന്നൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കോഴി കോഴിക്കോട് നിന്ന്. അപ്പം അവർ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് അയച്ചു കൊടുത്തു. അപ്പം അവർ വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അവർ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം അറുപത് അവർ ചോദിച്ചത് അറുപത് സൈസിലുള്ള shawl maxi, single maxi single maxi വല്ലാ വേണ്ട, പക്ഷെ അറുപത് സൈസിലുള്ള ഷാൾ മാക്സിയാണ് അവർ ചോദിച്ചത്. പക്ഷെ അറുപത് സൈസിലുള്ള ഷാൾ മാക്സി നമ്മളത് കുറച്ച് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. എന്നിട്ട് നമുക്കത് വലിയ സങ്കടമായിപ്പോയി. കാരണം അവർ അത്രയും ലോങ്ങിൽ നിന്ന് ഇവിടെ വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട നൈറ്റീസുകൾ എടുക്കാനും പറ്റിയില്ല. അത് നോമ്പ് നോറ്റ് ബൈക്കുമ്മലാണ് വന്നത് ആ വെയിലെ സമയത്ത്. ഭയങ്കര സങ്കടമായിപ്പോയി. അവർ വന്നിട്ട് വെറുതെ പോകേണ്ട ഒരു അവസ്ഥയായി. പക്ഷെ അവർ ഷാ പിന്നെ സിംഗിൾ ഷാളുകളും അതുപോലെ വേറെ രണ്ട് അറുപത് സൈസിൽ തന്നെ വേറെ രണ്ട് നൈറ്റീസുകളൊക്കെ എടുത്തിട്ടാണ് അവർ പോയത്. എന്നാലും അവർ വിചാരിച്ച ആ ഒരു കളക്ഷൻസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസിൽ നമ്മൾ കറക്റ്റ് പറയുന്നുണ്ട് നിങ്ങൾ നേരിട്ട് വരരുതെന്ന് കേട്ടോ. അപ്പം നിങ്ങൾ നേരിട്ട് വരണ്ട. ഇനി അഥവാ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ വിളിച്ച് ഉറപ്പ് വരുത്തി ലൊക്കേഷൻ ഷെയർ ചെയ്ത് തന്നതിന് മാ ശേഷം മാത്രം വന്നാൽ മതി. അല്ലാണ്ട് ഞാൻ പറഞ്ഞ ഒരു ഊഹത്തിന് വെച്ചിട്ട് നിങ്ങൾ അവിടുന്ന് കഷ്ടപ്പെട്ട് വരരുത് കേട്ടോ.
അപ്പം ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് ഈ ബിസിനസ്, ഷോപ്പിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീട്ടിലേക്ക് താൽക്കാലികം മാറ്റിയിട്ടുണ്ട്. എനിക്ക് ചെറിയൊരാളുണ്ട്, മോനുണ്ട്. അപ്പം മോനെയും വെച്ചുകൊണ്ട് ഷോപ്പിൽ നിൽക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ എഗ്രിമെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് മാറിയതാണ്. അപ്പം തൽക്കാലം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മളിവിടെ വീട്ടിൽ തന്നെയാണ് വെച്ചിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം നിങ്ങൾക്ക് നേരിട്ട് വരണമെന്ന് അത്രമേൽ ആഗ്രഹം, ഞങ്ങൾക്ക് കുഴപ്പമില്ല, വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വെയിൽ കൊണ്ടിട്ടും കുഴപ്പമില്ല, റിസ്ക് എടുത്ത് ഞങ്ങൾ വരാമെന്ന് പറയുന്നവർ മാത്രം വരിക, അല്ലാണ്ട് വരരുത് കേട്ടാ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് വരരുതെന്ന്. പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നേരിട്ട് വന്നോളൂ, അതിൽ നമുക്ക് പ്രശ്നമില്ല. ഓക്കെ, അപ്പം അതും നമ്മളുടെ പേഴ്സണൽ നമ്പർ തന്നതിന് ശേഷം അതിൽ വിളിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക, അല്ലാണ്ട് വരരുത്. അപ്പം ഇന്നലെ അതുപോലെ തന്നെ ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മൾക്ക് ഇതുപോലെ വന്നിട്ട് തിരിച്ചു പോവേണ്ട ഒരവസ്ഥ ആയപ്പോത്തിനാണ് പിന്നെ വേറെ ആരോ അറിഞ്ഞിട്ട് അവർ പറഞ്ഞു കൊടുത്ത് അങ്ങനെ വരികയും ചെയ്ത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഇതാക്കിയിട്ട് എവിടെയോ പോയി, അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസിങ് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നിങ്ങൾക്കിനി നോമ്പ് കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഈ നോമ്പിന് കഷ്ടപ്പെട്ട് വരുന്ന ആലോചിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ കള നല്ല നല്ല കളക്ഷൻസുകൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി നമ്മളുടെ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യണം, വീഡിയോസിൽ കാണിക്കുന്നതിൽ നമുക്കൊരു ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടോയെന്ന് അറിയില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ ഒന്ന് പർച്ചേസിങ് ചെയ്ത് നോക്കിയിട്ട് ക്വാളിറ്റിയൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ക്വാണ്ടിറ്റി എടുത്താൽ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ വഴി തന്നെ ക്വാളി ക്വാളിറ്റിയൊക്കെ കൂടിയത് എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് തന്നെ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് നല്ല കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ ഇതിലും നല്ല കളക്ഷൻസ് വരുമ്പോൾ അതിൽ നോക്കിയിട്ട് എടുക്കാം. അങ്ങനെയാണ് നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നത്. ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയച്ചു വരുമ്പോൾ തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിനേക്കാളും ഭംഗിയുള്ളത് ഉണ്ടാവാം. അപ്പം നിങ്ങൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഗ്രൂപ്പിൽ ഇപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നമുക്ക് ഏകദേശം നമ്മൾ വീഡിയോസ് എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അത് റീ റീസെല്ലേഴ്സിന് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോസിൽ നമുക്ക് റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈസ് കൊടുത്തിട്ടില്ല. പ്രൈസ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. എല്ലാ വീഡിയോസത്തെയും പോലെ തന്നെയാണ്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് നിങ്ങൾ എല്ലാ എത്ര നൈറ്റി എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും. ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിലും ഒക്കെ ഷിപ്പിംഗ് ഉണ്ടാവും. ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമ്മളിന്ന് ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം എത്രയാണ് റേറ്റ് വരുന്നത് എന്നൊക്കെ ഉള്ളത്. പുതുതായിട്ട് നമ്മളേക്കൊന്ന് പർച്ചേസിങ് ചെയ്യുന്നവർ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പേഴ്സണലായിട്ട് നമ്പറിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നതിലും നമുക്ക് എളുപ്പം വാട്സപ്പിൽ ചോദിക്കുക. ഇനി അഥവാ വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിളിച്ചോളണ്ടി. പക്ഷേ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്തെങ്കിലും ചില സമയത്ത് ഞാൻ ചിലപ്പോൾ കോൾ എടുക്കലുണ്ട്. ഞാൻ ബിസി ആയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി, അതുപോലെ തന്നെ സ്ലീവിൻ്റെ നീളമൊക്കെ നമ്മൾ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ഇഞ്ചോളാണ് സ്ലീവ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ ഇഞ്ചിലാണ് സ്ലീവ് വരുന്നത്. അപ്പം അതിന് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഛേ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ നേരിട്ട് വരരുത്, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ. കാരണം നോമ്പും ഈ വെയിലും അതുകൊണ്ടാണ് കേട്ടോ. ഇനി വന്നേ പറ്റുള്ളൂ എന്നുള്ളവർക്ക് വരാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് നമുക്ക് നോമ്പൊക്കെ ആവുമ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ ഓൺലൈൻ ഓൺലൈൻ വഴി പർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് സാധനം അയക്കുന്നത് കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ സാധനം എത്തും. അഥവാ എന്തെങ്കിലും കിട്ടാത്ത വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഒന്നെങ്കിൽ ട്രാക്ക് നോക്കിയിട്ട് പറഞ്ഞു തരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാക്ക് നമ്പർ അയച്ചു തരും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ട്രാക്ക് നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി അന്വേഷിച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നാല് അഞ്ച് കൂടിപ്പോയ ഒരു അഞ്ച് ദിവസം, അതിലും കൂടുതൽ എടുക്കില്ല. എന്തെങ്കിലും ഒഴിവ് അല്ലെങ്കിൽ സൈറ്റ് പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് അഞ്ച് ദിവസമൊക്കെ എടുക്കൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയും കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചതും ഇപ്പോൾ ഈ കാണിക്കുന്ന മോഡലും ഏകദേശം സെയിം മോഡലാണ്, സെയിം ഡിസൈനിങ് ആണ്. പക്ഷേ ഏകദേശം ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്കുകൾ അറിയിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഇനി നിങ്ങൾ വിളിച്ചാലും നമ്മൾ മാക്സിമം നമ്മൾ കോൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അഥവാ ചിലവരുതൊന്നും കോൾ എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ നോക്കാം കേട്ടോ എന്നാലും. അപ്പം നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുന്നൂറ് രൂപയാണ്, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഒരു ഒരുപാട് കളക്ഷൻസ് ഇനി വരാനുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഗൗണുകളെ അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിൻ്റെ ഒക്കെ വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഗിവ് അവേ ഉണ്ട് ഏകദേശം കൊടുക്കുക. നമ്മൾ ഇപ്പോൾ ഓഫർ ഇടുന്നതുകൊണ്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും ഗിവ് അവേ ആയിട്ടും നമ്മൾ ഓഫറായിട്ടും ഫ്രീ ആയിട്ടൊക്കെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.